ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ പുതിയ വീഡിയോ ചാനൽ ഗായ്സ്. എന്താ എൻ്റെ അനിയൻ്റെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇവിടെ അയ്യാനുണ്ട്, നാച്ചുണ്ട്, ഇവിടെ നാഫിണ്ട് ഗായ്സ്.
ഇനി എന്താ?
ഹലോ my guys, ഇന്ന് ഞാൻ പാട്ട് പാടാൻ പോവാണ്. കൽപ്പിനകമേ നീയും പതിനെ കൂടെ പിന്നെ കിബിൽ പിന്നെ കിബിൽ പിന്നെ പകലിവങ്ങളുടെ റബ്ബ് പഴത്തിന് തുണ റബ്ബ് നിങ്ങളെ റബ്ബ് റബ്ബ് പകലിവങ്ങളുടെ റബ്ബ് വളരിന തുണ റബ്ബ് നിങ്ങളെ റബ്ബ് റബ്ബ് നിന്റെ ഹുബ്ബ്.
ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഇംഗ്ലീഷ് പാട്ടാ പറയണത്, ബുക്കിലുള്ളത്. Elephant and parrot and friends, they are friends, friends in the jungle. They play and play, they all day. They sing, all I sing, sing all day. They sing, all I sing, sing all day. Onam വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയെടുത്തല്ലോ, ഉണ്ണിച്ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ല വീട്ടിലിരിക്കാനോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ. സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയെടുത്തല്ലോ, ഉണ്ണിച്ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ല വീട്ടിലിരിക്കാനോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ. സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ.
ഏയ്.
മിന്നൽ വള പറ. നിങ്ങൾ എനിക്ക് മനസ്സിലായി, നീ മിന്നൽ വള അല്ല. ഏ? നിനക്ക് പാടി കിട്ടൂല.
അത്
നിങ്ങൾ പാടാ. ആ, പാടാ. നിങ്ങൾ പാടുന്നില്ല. നിങ്ങൾ പാടാ.
നിങ്ങളൊന്ന് വേഗം പാടുവോ?
കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തോടാ എന്നുമെല്ലാം മാറിവല്ലാനുവേ മിന്നൽ വാഴ കയ്യിലിട്ട പെണ്ണാളകെ എത്തിത്തോടാ എന്നുമെല്ലാം മാറി വരാനുവേ.
എത്തിത്തോടാ.
നിങ്ങളെ പെണ്ണുങ്ങളെ എത്തിക്കൂടാൻ എത്തിക്കുകയോ.
അയ്യോ, എല്ലാവർക്കും പഠിച്ചു സുന്ദരി.
ചിറാപുഞ്ചി മഴയത്ത്, നിലാപുഞ്ചി മഴയത്ത്, ചിറാപുഞ്ചി മഴയത്ത്, നിലാപുഞ്ചി മഴയത്ത്, ചിറാപുഞ്ചി മഴയത്ത്, നിലാപുഞ്ചി മഴയത്ത്, ചിറാപുഞ്ചി. ചാർജ് ചെയ്യുന്നു ഗൈസ്.
ഗായ്സ്, ഇനി അടുത്തതാണ് സുന്ദരി പൊട്ടിടല്. എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. മൈക്ക ഉള്ളിക്ക് വാ. അല്ല,
Oh my God, correct ആയിക്കുന്നു കേട്ടാ.
ഇവിടെ
ഏകദേശം കറക്റ്റ് ആണേ.
അപ്പൊ മോന്റെ തെറ്റാമർത്തി
അല്ല, നിക്ക് നിക്ക്, ഞാൻ അടുത്ത ആള്
ഇവിടെ കറക്റ്റ് ഉനക്കില്ലല്ലോ.
അറിയില്ല, നിങ്ങൾ അതിൻ്റെ അടുത്ത് വരുമോ നോക്കട്ടെ.
ചിലത് കുറച്ച് തെറ്റ് ചെയ്തോണ്ട് ഞാൻ അടുത്ത പഠിച്ചു ജയിക്കാം അല്ലേ?
ഇവിടെ ഇത് ആ ആ ഓക്കെ.
ഇതാ
ഓക്കെ,
തുറന്ന തുറന്ന
തുറന്നു.
തരത്ത് കൂടി ആളുണ്ട്.
ഇത് ഞാന് ഞാന് ആ ഇതൂനാഫിയേ.
അതാ ഓക്കെ, പറ്റൂലത് ചെറുതായിട്ട് കാണൂ.
ഇതാ ഇവിടെ.
ഉമ്മ
അടുത്തത് നച്ചു. അല്ല, അടുത്തത്
ഞാൻ
നച്ചു. അടുത്ത നച്ചു മർവ ഇത് പറഞ്ഞാലാണ്.
അല്ലമ്മ, നാഫിക്ക് രണ്ട് ചാൻസ് കൊടുക്കാൻ പറ്റൂലല്ലോ. നാഫിക്ക് രണ്ട് ചാൻസ് കൊടുക്കും.
അത് നേരത്തെ തെറ്റിയോണ്ടാണ്,
തെറ്റാലും അല്ലാണ്ട് തെറ്റൂല.
അത് കുഴപ്പമില്ല, ഒരു ചാൻസ് തന്നെ ഉള്ളൂ.
ഫോട്ടോ ഈ സെമിൽ ഞാൻ തുറന്നുതരാം തുറന്നുതരാം തുറന്നുതരാം.
നാഫിക്ക് രണ്ട് ചാൻസ് കൊടുത്തത്
ഇതാ ഇവിടെ. ആ തല കുത്തിട്ടടാ. ഇങ്ങനെ ഇങ്ങനെ പിടി. തല കുത്തിച്ചു.
പൂച്ച മറന്നോയി.
അതാ അതാ ഓക്കെ പോയി. പിന്നെ ഈ സൈഡായിട്ടാ. ഇതാ
മറുവാൻ്റെ അല്ലേ? ഒന്നുകൂടെ നേരെ മാർക്ക് ചെയ്യാം മറുവ.
കൈമായി. അടുത്ത ഞാനാ. അത് കഴിഞ്ഞിട്ട് തീർന്നു.
അതിലോട് നോക്കാം.
അത്
അതന്നെ.
ഞാൻ ചേച്ചി.
അതന്നെ അതന്നെ.
അല്ല.
പറ്റിട്ട. ഇതാ കാണിക്കണേ.
അതിലാരാ ഫസ്റ്റ് അടിച്ചേ? ഫസ്റ്റ് അടിച്ചതാരാ? ആ, നാഫിയാണ്, നാഫിയാണ്.
അല്ല, അങ്ങനെ
ഏകദേശം കൂടുതൽ നാഫിയാണ് അടുത്ത്. അപ്പൊ നാഫിക്ക് ഒരു ക്ലാപ്പ് കൊടുക്ക.
അല്ല, അങ്ങനല്ല.
ആണ് ആണ്, നാഫിയാണ് കൂടുതൽ അടുത്ത്.
ഇത് വളർത്തിയിട്ടില്ല, ഇത്
ഇതുണ്ടോ?
അത് കുഴപ്പമില്ലേ, അടുത്തല്ലേ.
വളർത്തിയിട്ടില്ല. ഒന്ന് വേണം.
അപ്പൊ നാഫിയാണ് കൂടുതൽ.
അല്ല.
അപ്പോ നാഫിക്ക് ക്ലാപ്പ് കൊടുക്ക എല്ലാരും.
ഞാൻ ഇതിന്റെ അടുത്തായി.
നാഫിക്ക് ക്ലാപ്പ് കൊടുക്ക്, കൊടുക്ക് കൊടുക്ക്.
മർവ ഡാൻസ് കളിച്ച് ഓടല്ലോ വെറുതെ. വേറെ നോക്കി തൊടരുത്, ചെയർമാൻ തൊടരുത്.
ഇതില് ഞാൻ
ഓട് ഓട് ഓട്.
മർവ ഓടി വെറുതെ സമയം കളയാതെ.
ഞാൻ കളിക്കണം, ഓടിക്ക. ടൈമറാ, ഇതും ടൈമർ.
വെറുതെ ഓടി കളിക്കണ്ട മാമ. തൊടരുത് ചെയർമാൻ.
ഞാനില്ലേ?
എന്റെ കയ്യില് ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
തൊടല്ലേ.
നാഫി.
നാഫി, നാഫി. അപ്പൊ എഗെയിൻ നാഫി തന്നെ ഉണ്ട് വിജയി.
ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു, ഞാൻ
ഓക്കെ, എല്ലാരും നാഫിക്ക് ക്ലാപ്പ് കൊടുക്ക്.
ഗൈസ്, ഇന്ന് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അതുകൊണ്ടുണ്ടല്ലോ ഏ നമ്മളിപ്പോ വൈൻഡപ്പ് ചെയ്തിട്ട് കൊ- ആ, ഇനി അടുത്ത ദിവസം നമുക്ക് ഉണ്ടല്ലോ ഏ, ഏ, ഉണ്ടല്ലോ വീഡിയോ ഇടാം.
ഓക്കെ.
എല്ലാരും എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.
പുയത് പുയത് ഉണ്ടെങ്കിൽ കാണാത്തത്.
മാമാക്കോ?
അതിന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ്, ഞാൻ ഞാൻ
സബ്സ്ക്രൈബ് ചെയ്യാം.
ഒന്ന് സൈഡ് അങ്ങെടുക്ക്.
ഞാൻ ഞങ്ങൾ വേറെ അപ്പുറത്തത് വീട് എടുക്കണില്ല. അപ്പുറത്ത് എന്താ മുട്ടായി കൊണ്ട് അതിന് ഫസ്റ്റ് തിന്ന് ചെയ്യാൻ നോക്കാണ്.
മുട്ടായി തീറ്റ മത്സരം.
ആ ആ നോക്കാണ്. ഞങ്ങൾ വന്ന് അതൊക്കെ തിന്നിട്ട് ഇങ്ങോട്ട് വരാം.
Okay.
Bye bye guys.